സമഗ്ര ഗുണമേന്മ വിദ്യാഭ്യാസ പദ്ധതി മട്ടന്നൂർ മുൻസിപ്പൽ തല സെമിനാറും പ്രഖ്യാപനവും മട്ടന്നൂരിൽ നടന്നു. നഗരസഭാ ചെയർമാൻ എൻ ഷാജിത്ത് ഉദ്ഘാടനം ചെയ്തു. വൈസ് ചെയർപേഴ്സൺ ഒ പ്രീത അധ്യക്ഷയായി.
നമ്മുടെ വിദ്യാഭ്യാസ രീതിയിലും പദ്ധതിയിലും വലിയ മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലമാണ്. കേരളം എല്ലാ കാര്യത്തിലും നമ്പർ വണ്ണായി വരുന്നു എന്ന് നമ്മൾ പറയുമ്പോൾ, ആ നേട്ടങ്ങൾ നേടിയെടുക്കുന്നതിന് വേണ്ടി ഏറ്റവും പ്രധാനമായി പ്രവർത്തിച്ച മേഖല വിദ്യാഭ്യാസ മേഖല തന്നെയാണ്. കേരള സംസ്ഥാന രൂപീകരണത്തിന് മുമ്പ് വിദ്യാഭ്യാസം എന്ന് പറയുന്നത് എല്ലാവർക്കും പ്രാപ്യമായ ഒന്നായിരുന്നു. അതിന് സാമൂഹ്യമായ പശ്ചാത്തലമുണ്ട്, സാമ്പത്തിക പശ്ചാത്തലമുണ്ടായിരുന്നു. എന്നാൽ കേരള സംസ്ഥാനത്തിന്റെ രൂപീകരണത്തിന് ശേഷം നാം പ്രാധാന്യം കൊടുക്കേണ്ട മേഖല വിദ്യാഭ്യാസ മേഖലയാണെന്ന് തിരിച്ചറിഞ്ഞതുകൊണ്ടാണ് ആ മേഖലയിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ സാധിച്ചത്. അതിന്റെ പിന്തുടർച്ച എന്ന നിലയിലാണ് മറ്റു പല നേട്ടങ്ങളും നമുക്ക് നേടിയെടുക്കാൻ സാധിച്ചത്. ഒരു മനുഷ്യന് തന്റെ കാഴ്ചപ്പാടുകൾ രൂപീകരിക്കാൻ, തന്റെ സാമൂഹ്യമായ ബന്ധത്തെ ശക്തിപ്പെടുത്താൻ, വ്യക്തിത്വ വികസനം, ഇതിനൊക്കെ സഹായിക്കുന്നത് വിദ്യാഭ്യാസമാണ്.
മട്ടന്നൂർ ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ കെ കെ രവീന്ദ്രൻ പദ്ധതി വിശദീകരണം നടത്തി. ഇ വി സന്തോഷ് കുമാർ, രഞ്ജിത്ത്, വി വിപിൻ എന്നിവർ സെമിനാറിൽ വിഷയാവതരണം നടത്തി. കൗൺസിലർമാരായ K Majeed, K Anitha, P Praseena, P Raghavan, V N Muhammad, A Madhusoodanan എന്നിവർ സംസാരിച്ചു. സർവീസിൽ നിന്നും വിരമിക്കുന്ന മട്ടന്നൂർ നഗരസഭാ പരിധിയിലെ സ്കൂളുകളിലെ പ്രധാന അധ്യാപകരായ അനിൽ, എൻ സുധാമണി, ചിത്ര തുടങ്ങിയവർക്കുള്ള യാത്രയയപ്പ് നടന്നു. അധ്യാപകർക്ക് നഗരസഭാ ചെയർമാൻ എൻ ഷാജിത്ത് ഉപഹാരം കൈമാറി. ചടങ്ങിൽ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി നഗരസഭാ സ്കൂളുകൾക്കും അങ്കണവാടികൾക്കും നൽകുന്ന ഫസ്റ്റ് എയ്ഡ് കിറ്റ്, ലാബ് ഉപകരണങ്ങൾ എന്നിവയുടെ വിതരണവും നടന്നു. Gramika news, Mattannur.